നമസ്കാരം, ശിവ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിലെ അവസാന ചാപ്റ്ററിലേക്ക് കടക്കുകയാണ്. ഇതിലെ ഭാഗം മണൽക്കൂനകൾക്കിടയിലൂടെ എന്നാണ് പാഠഭാഗത്തിൻ്റെ പേര്. ഇത് പ്രശസ്ത നോവലിസ്റ്റായ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ ഒരു ചാപ്റ്ററാണ്. അപ്പോൾ ആടുജീവിതം നിങ്ങൾക്കറിയാം, സിനിമയാക്കപ്പെട്ട ഒരു നോവലാണ്. പക്ഷേ ബെന്യാമിൻ്റെ ആടുജീവിതം വായിച്ചിട്ടുള്ളവർക്കറിയാം, ആടുജീവിതം എന്ന നോവൽ സിനിമ പോലെ തന്നെ ഒരു ദൃശ്യാനുഭവം നമുക്ക് പകർന്നു തരുന്ന ഒരു നോവലാണ്. ഇതിന് അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ കൃതികൾ മറ്റു പല അവാർഡുകൾ നേടിയിട്ടുണ്ടെങ്കിലും ധാരാളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും സജീവമായ ചർച്ചയിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത ഒരു പുസ്തകമാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. അതായത് പ്രവാസികളുടെ മരുഭൂമിയിൽ ജീവിതത്തിനായി കഷ്ടപ്പെടുന്ന, ജീവിതം കെട്ടിപ്പടുത്താനായി കഷ്ടപ്പെടുന്ന പ്രവാസികളുടെ ഒരു ജീവിതത്തിൻ്റെ ദുരിതമുഖം ഇതിലൂടെ അദ്ദേഹം തുറന്നു കാണിക്കുകയാണ്. ഈ അടുത്ത കാലത്തുണ്ടായ ഗൾഫ് നാട്ടിലെ ഒരു ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തെക്കുറിച്ച് നമ്മൾ ഈ അടുത്തിടയ്ക്ക് കേട്ടതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ അവർ ഉറക്കത്തിൽ ആ തീപിടുത്തത്തിൽ മരിച്ചുപോയ എത്രയോ ആളുകൾ, അതിലെത്രയോ മലയാളികൾ, ഓരോ കുടുംബത്തിൻ്റെയും ജീവിതത്തിൻ്റെ പ്രതീക്ഷയും പ്രത്യാശയൊക്കെയാണ് അവിടെ ആ ഒരു തീപ്പൊരിയിൽ അണയപ്പെട്ടത്. അപ്പം ഇങ്ങനെ തങ്ങളുടെ കുടുംബത്തിനായി എല്ലാ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന നിരവധി പേരുണ്ട് പ്രവാസികൾ. അവരുടെ എല്ലാം ജീവിതത്തെ ഓർത്തുകൊണ്ടാണ് ഈ ഒരു നോവൽ രചിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇൻട്രഡക്ഷൻ പാർട്ടായിട്ട് ബാക്കി ഭാഗം കൊടുത്തിട്ടുണ്ട്. നാട്ടിലെ മണൽവാരി മണൽവാരൽ തൊഴിലാളിയായിരുന്ന നജീബ് ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായിട്ടാണ് അയാൾ ഗൾഫ് നാടുകളിലേക്ക് എത്തുന്നത്. കൂടെ പരിചയക്കാരനായ ഹക്കീമും ഉണ്ടായിരുന്നു. അപ്പോൾ അയൽക്കാരനായിരുന്ന ശശിയാണ് എയർപോർട്ടിൽ വെച്ച് അവർക്കെല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത്, ബോംബെയിൽ വെച്ച് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ റിയാദിൽ വിമാനം ഇറങ്ങിയിട്ട് അവർ സ്പോൺസറായ അർബാബിനെ കാത്ത് വളരെ നേരെ ഇരുന്നു. അവരെ ആരും കൊണ്ടുപോകാൻ എത്തിയില്ല. ഇതിനിടയിൽ അവിടെ എത്തിയ ആളിനെ കണ്ട് അത് തങ്ങളുടെ അർബാബാണ്, തങ്ങളുടെ തൊഴിലുടമയാണെന്ന് കരുതി അവർ അയാളോടൊപ്പം പോവുകയാണ് ചെയ്തത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന വണ്ടിയായിരുന്നു എൻ്റെ അർബാബിൻ്റേത്. അപ്പോൾ ഇവിടെ നജീബ് പറയുകയാണ്, താൻ വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നപ്പോൾ ഒരു പഴക്കം ചെന്ന വണ്ടിയും കൊണ്ടാണ് അയാൾ വന്നത്. ഡോറും ബോണറ്റും ടോപ്പും ഒക്കെ പെയിന്റ് ഇളകി തുരുമ്പ് പിടിച്ചിരുന്നു. ഡോറുകളുടെ ലോക്ക് നഷ്ടപ്പെട്ട് കയറുകൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ വണ്ടിയുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവില്ല. സീറ്റിൻ്റെ കുഷൻ ഇളകി അതിൻ്റെ സ്പ്രിങ്ങുകളൊക്കെ പുറത്ത് കാണാം. വണ്ടിക്ക് അടുത്തെത്തിയത് അർബാബ് എൻ്റെ ബാഗ് തട്ടിപ്പറിച്ച് വണ്ടിയുടെ പിറകിലെ തുറന്ന ഭാഗത്തേക്ക് ഒരു ഏറ് കൊടുത്തു. അപ്പോൾ ഇയാളുടെ ഉള്ളൊന്ന് കാളി. കാരണം അമ്മ തന്നയച്ച ഉമ്മ തന്നയച്ച മീനച്ചാർ, ഭാര്യ സൈനു കൊടുത്തയച്ച നാരങ്ങ അച്ചാർ, ചങ്ക് പൊള്ളിപ്പോയി. ഹക്കീമിൻ്റെ ബാഗ് അയാൾ തട്ടിപ്പറിക്കുന്നതിന് മുമ്പ് അവൻ ഓടിക്കൊണ്ടുവന്ന ബാഗ് അതിനകത്ത് വെച്ചു. അവൻ്റെ കയ്യിലും അച്ചാറും വെളിച്ചെണ്ണയൊക്കെ ഉള്ള കുപ്പികളുണ്ടായിരുന്നു.
അർബാബ് ഡ്രൈവർ ഭാഗത്തെ വാതിൽ തുറന്ന് അതിനകത്ത് കയറിയിരുന്നു. ഡ്രൈവറെ കൂടെ സത്യത്തിൽ ഒരാൾക്ക് ഇരിക്കാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ ക്യാബിനുള്ളിൽ. ഞങ്ങൾ അതിനകത്ത് ഞെരുങ്ങിയിരിക്കാന്ന് വിചാരിച്ച് ആ ഡോറിൻ്റെ മറുഭാഗത്ത് എത്തി മറ്റേ ഡോറ് തുറക്കാൻ ഒരുങ്ങിയതും അർബാബ് അലറി. എന്നിട്ട് പുറകിലേക്ക് ചൂണ്ടിക്കാണിച്ച് ആ വണ്ടിയുടെ തുറന്ന ഭാഗത്തിരിക്കാനാണ് പറഞ്ഞത്. പിന്നെ കോപത്തോടെ അവർ നിന്ന് മാറി നിന്നപ്പോൾ കോപത്തോടെ ഇറങ്ങി വന്ന് കൈപിടിച്ച് പിന്നിലേക്ക് കൊണ്ടുപോയി പുറകുവശത്ത് തുറന്ന ആ ക്യാബിനുള്ളിലേക്ക് തള്ളി. അപ്പോൾ ഹക്കീം ഇത് കണ്ടുകൊണ്ട് ഓടി വന്ന് ചാടിക്കയറി. അർബാബ് തിടുക്കത്തിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓട്ടിച്ച് പോവുകയാണ്. വണ്ടിയുടെ പിൻഭാഗത്ത് രണ്ട് മൂന്ന് വലിയ അലുമിനിയം പാത്രങ്ങളുണ്ടായിരുന്നു. കുറച്ച് പുല്ലും കുറേ ചാക്കുകെട്ടുകളുമാണ് ഉണ്ടായിരുന്നത്. സൈഡിലെ അഴി, അതായത് ആ വണ്ടിയുടെ സൈഡിലെ അഴിയിൽ പിടിച്ച് വല്ല വിധേനയും ഞങ്ങൾ അവിടെ ഇരുന്നു. ഏതോ പുരാതന ലോകത്ത് നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന പോലെ പഴഞ്ചനായിരുന്നെങ്കിലും വണ്ടിക്ക് നല്ല സ്പീഡുണ്ടായിരുന്നു. അതിൻ്റെ ഇരമ്പലും ചിലയ്ക്കലും, വല്ലാത്തൊരു ഇരമ്പലോടെയാണ് ആ വണ്ടി പോയത്. എന്നാൽ എയർപോർട്ട് വിട്ട് വണ്ടി ആ വഴി വിട്ട് പ്രധാന നിരത്ത് കഴിഞ്ഞ് മറ്റൊരു നിരത്തിലേക്ക് കടന്നപ്പോഴാണ് നൂറുകണക്കിന് വാഹനങ്ങളെ പിന്തള്ളിക്കൊണ്ടാണ് ഇത് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലെ പുക കുഴലിൽ നിന്ന് കറുത്ത പുക വരുന്നുണ്ട്. അങ്ങനെ ഗൾഫിൻ്റെ ആ വഴികളിലൂടെ എൻ്റെ ആദ്യ യാത്രയാണ്. അങ്ങനെ തുറന്ന വണ്ടിയിലായപ്പോൾ എനിക്കതിലൊരു വിഷമം ഉണ്ടായെങ്കിലും നജീബ് പറയുന്നത് അതെന്നെ സന്തോഷിപ്പിച്ചു. പിന്നെ വഴിയുടെ ഇരുഭാഗത്തുമുള്ള വലിയ കെട്ടിടങ്ങൾ, ആ കെട്ടിടങ്ങളിലെ വെളിച്ചം, ഇതൊക്കെയായിരുന്നു എനിക്ക് അതിൻ്റെ മനോഹാരിതയൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അർബാബിനോടൊപ്പം സി മുൻ സീറ്റിലിരുന്നെങ്കിൽ ഗൾഫിൻ്റെ സൗന്ദര്യത്ര എനിക്ക് പൂർണ്ണമായി കാണാൻ കഴിയില്ലായിരുന്നു. വഴിയിൽ രാത്രി പറന്നിരുന്നതുകൊണ്ട് മറ്റു വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ആർക്കും ഞങ്ങളെ, അപ്പോൾ രാത്രിയാണല്ലോ, അതുകൊണ്ട് മറ്റു വാഹനങ്ങളിലിരിക്കുന്നവർക്ക് ഞങ്ങളെ കാണാനും പറ്റില്ല. എത്ര നേരം ആ പിന്നിലിരിപ്പ് യാത്ര നീണ്ടെന്ന് എനിക്ക് നിശ്ചയമില്ല. ഹക്കീമിനൊട്ടുമേ നിശ്ചയമുണ്ടായിരുന്നില്ല. നഗരത്തിൻ്റെ പ്രഭാപൂരം, നഗരത്തിൻ്റെ വിളക്കുകളുടെ വെളിച്ചമൊക്കെ പതുക്കെ പതുക്കെ തീർന്നു. നീളൻ പാതകൾ നഗരം വിട്ടൊഴിയുന്നത്, അതായത് വലിയ പാതകൾ നഗരം കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് കടക്കുന്നത് ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങളെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറഞ്ഞു. അപ്പോൾ വാഹനങ്ങൾ കുറഞ്ഞ ഒരു വഴിയിലേക്ക് ഞങ്ങൾ എത്തിയെന്ന് തോന്നി. പിന്നെ വെളിച്ചം തെരുവിലെ ഇടയ്ക്കിടയ്ക്കുള്ള നിയോൺ ബൾബ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ചു നേരം കൂടെ കഴിഞ്ഞപ്പോൾ നീളം പാത വിട്ട് ഈ വണ്ടി ഇടവഴിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ പ്രകാശം വല്ലപ്പോഴും ഉള്ള ഒരു വിളക്കുകാലിൽ നിന്നുള്ള ഒരു പ്രകാശം മാത്രമായി. ഇടയ്ക്ക് എപ്പോഴോ നോക്കിയപ്പോൾ ഹക്കീം ഉറങ്ങിക്കഴിഞ്ഞു. നല്ല യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ യാത്ര മൺവഴിയിലേക്ക് പ്രവേശിക്കുകയാണ്, മൺപാതയിലേക്ക്. അപ്പം ഭയങ്കരമായിട്ട് അവിടെ പ്രകാശം പൂർണ്ണമായിട്ടുമില്ല, പൊടിയും മാത്രമേ ഉള്ളൂ. പൊടി പടർത്തിക്കൊണ്ട് ആ വാഹനം ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വിമാനത്തിൽ നിന്ന് എത്രയോ മണിക്കൂർ മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു അന്നത്തെ ആഹാരം. അന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ബോംബെയിലെ എല്ലാം ശരിയാക്കി തന്ന ശശി വല്ലതും കഴിച്ചിട്ടിറങ്ങാൻ പറഞ്ഞപ്പോൾ രാവിലത്തെ വെപ്രാളത്തിന് കഴിക്കാനും കഴിഞ്ഞില്ല.
പിന്നെ പ്ലെയിനിൽ നിന്ന് കിട്ടി, വിമാനത്തിൽ നിന്ന് കിട്ടിയ ആഹാരങ്ങൾ എങ്ങനെ കഴിക്കണം എന്നറിയാത്തത് കൊണ്ട് കഴിക്കാനും പറ്റിയില്ല. എനിക്ക് സത്യത്തിൽ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം മണൽ വാരി കരയ്ക്കടുപ്പിക്കുമ്പോഴുണ്ടാകുന്ന മാതിരിയുള്ള കത്തുന്ന വിശപ്പ്. അപ്പോഴാണ് ആ തോട്ടിലെ, നാട്ടിലെ തോട്ടിൽ നിന്ന് മണൽ വാരി കരയ്ക്കെത്തിക്കുമ്പോൾ ഭയങ്കരമായി വിശക്കും. അതൊരു കഠിനമായ ജോലിയാണ്. ആ ജോലി ചെയ്തപ്പോഴുണ്ടായ വിശപ്പ് ഇപ്പോഴയാൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എയർപോർട്ടിൽ വെച്ച് വിശപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വിശന്ന് ചത്തേക്കുമെന്നാണ് ഹക്കീം പറഞ്ഞത്. അർബാബ് ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഞങ്ങൾക്ക് ഇത്തിരി ആഹാരം വാങ്ങിച്ചു തരൂ, ഇത്തിരി വെള്ളം മേടിച്ചു തരൂ എന്ന് അലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നല്ലാതെ പുറത്തേക്ക് വന്നില്ല. പേടിയായിരുന്നു ആ നിലവിളി അർബാബിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. അത് തന്നെയുമല്ല, കനുത്ത ഇരുട്ടത്തല്ലാതെ ആഹാരം കഴിക്കാൻ പാകത്തിൽ കടകൾ എന്തെങ്കിലും ഉള്ളതിൻ്റെ സൂചന വഴി കാണിച്ചതുമില്ല. മൺപാതയിലൂടെ ഓട്ടം തുടങ്ങിയിട്ട് തന്നെ മണിക്കൂർ ഒന്നെങ്കിലും പിന്നിട്ടിരിക്കണം. അപ്പം ആ മൺപാതയിലൂടെ യാത്ര തുടങ്ങിയിട്ട് ഒരു മണിക്കൂറെങ്കിലും പിന്നിട്ടിരിക്കണം. കുലുങ്ങി കുലുങ്ങി എനിക്ക് നടുവേദനിക്കാൻ തുടങ്ങിയിരുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ടും വിധത്തിൽ പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നുണ്ട്. കുലുങ്ങി കുലുങ്ങി ഞാൻ ആകെ വശം കെട്ടിരിക്കുക. എന്തൊരു യാത്രയാണ് ഇതിൻ്റെ പടച്ചോനെ എന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോയി. കാരണം ആ വണ്ടിയിലെ യാത്ര അത്രയ്ക്ക് ദുരിതമായിരുന്നു. അന്നേരം മുതൽ എന്തെന്നറിയാത്ത ഭീതി ഒരു മണിയനീച്ചയെ പോലെ എൻ്റെ മനസ്സിനെ വലം വെച്ച് തുടങ്ങി. അതൊരു തുടക്കം മാത്രമാണ്. അതായത് അയാളുടെ മനസ്സിലെ മണിയനീച്ചയുടെ മണിയനീച്ചയുടെ പ്രത്യേകത എന്താണ്? അതൊരുമാതിരി ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് മൂളിയാണ് പറക്കുന്നത്. അപ്പോൾ ഒരു ഭയത്തിൻ്റെ മൂളിപ്പറക്കൽ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. അകാരണമായൊരു സംശയം ഉണ്ടായി. അതായത് ഞാൻ മോഹിച്ച, സ്വപ്നം കണ്ട ഗൾഫ് യാത്ര ജീവിതത്തിലേക്കല്ലേ യാത്ര നീളുന്നതെന്ന് തോന്നി. അപ്പോൾ ഞാൻ പലരിൽ നിന്നും കേട്ടറിഞ്ഞ ഗൾഫ് ഇങ്ങനെയല്ല, ഇവിടെ എന്തോ കുഴപ്പം. അത് ഹക്കീമിനോടൊന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് സമാധാനമായി. അവനാണെങ്കിൽ ഉറക്കവുമാണ്. പക്ഷെ ഒരുപക്ഷെ ഞാനിങ്ങനെ ആദ്യപ്പെട്ടാൽ അവൻ അതിനുമുമ്പേ കരയാൻ തുടങ്ങും എന്നാണ്. അപ്പൊ സമയം എത്രയാണെന്നറിയാൻ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല. ശശിക്ക് വന്ന സമയത്ത് സമ്മാനമായിട്ട് കയ്യിൽ കിടന്ന വാച്ച് ഊരി കൊടുത്തതാണ്. ആ സമയത്തെ അയാൾ ശപിച്ചുപോയി. അല്ലെങ്കിൽ എത്തുമ്പോൾ എത്തട്ടെ, സമയം അറിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ. ഞാൻ സ്വന്തം എൻ്റെ സ്വന്തം അർബാബിൻ്റെ വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ എൻ്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണ്. പിന്നെ എന്തിന് സമയത്തോർത്ത് ഞാൻ വേവലാതിപ്പെടണം. ഞാൻ വണ്ടിയുടെ പുറകിലുണ്ടായിരുന്ന പുൽക്കെട്ടിലേക്ക് തല മെല്ലെ തലമെല്ലെ ചായച്ച് കിടന്നു. അപ്പം മേലെ ആകാശത്ത് നക്ഷത്രങ്ങൾ പോലുമില്ല, അവരെല്ലാം ഒളിച്ച് മാറിക്കഴിഞ്ഞു. അവയുടെ വെറുതെ ആ കറുത്ത ആകാശത്തിൻ്റെ ശൂന്യതയിലേക്ക് നോക്കിക്കൊണ്ട് കണ്ണും മിഴിച്ച് ഞാൻ കിടന്നു. വണ്ടിയുടെ ഒടുങ്ങാത്ത കുലുക്കവും ഇരമ്പലും എനിക്ക് ആ ക്ഷീ യാത്രാക്ഷീണത്തിൽ താരാട്ടായി. ആ കിടപ്പിൽ കിടന്ന് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. അപ്പം വണ്ടിയുടെ ഒടുക്കത്തെ കുലുക്കം അല്ലേ, ഭയങ്കര കുലുങ്ങം, ഒടുങ്ങാത്ത കുലുക്കം ഉണ്ടായിരുന്നു, പിന്നെ ഇരമ്പലും. അതാണ് എനിക്ക് താരാട്ട് പാട്ട്. അങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ വ്യക്തമായി നമുക്കറിയാമല്ലോ. സ്വപ്നം കണ്ട ജീവിതത്തിന് സമാനമായ ഒരു ജീവിത അനുഭവമല്ല തനിക്ക് ലഭിച്ചത് എന്നൊരു തിരിച്ചറിവ് ഈ ഒരു ഭാഗത്ത് നജീബിന് ലഭിക്കുന്നുണ്ട്. എന്നാലും അയാൾ ആശ്വസിക്കുന്നത് തൻ്റെ അർബാബിൻ്റെ കയ്യിൽ തൻ്റെ ജീവിതം ശോഭനവും മോഹനവുമായിരിക്കും എന്നൊരു ചിന്തയിൽ ആണ് അയാൾ അന്ന് ഉറങ്ങുന്നത്.
ഇപ്പം ഇതിലൊരു ചോദ്യമുണ്ട്, അന്നേരം മുതൽ എന്തെന്നറിയാത്തൊരു ഭീതി മണിയനീച്ചയെ പോലെ എൻ്റെ മനസ്സിനെ വലം വെച്ച് തുടങ്ങി. അപ്പോൾ ഈ വാക്യത്തിൽ നിന്ന് നജീബിൻ്റെ അപ്പോൾ അത് മണി യാത്രയുടെ പ്രത്യേകത എന്താണെന്നോ അല്ലെങ്കിൽ യാത്രയെക്കുറിച്ചുള്ള സൂചന, മണിയനീച്ചയുടെ പ്രത്യേകത അതിൻ്റെ സുഖകരമല്ലാത്ത ശബ്ദവും ചലനവുമാണ്. അപ്പോൾ അയാളുടെ മനസ്സിലുണ്ടായ ഭീതിയെ വെളിപ്പെടുത്താനാണ് ഈ ഒരു വാക്യം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അർബാബിൻ്റെ മോശമായ പെരുമാറ്റം, മണിക്കൂറുകളോളം കാത്തു നിന്നത്, കത്തുന്ന വിശപ്പ്, കടുത്ത ദാഹം, ഇതെല്ലാം അയാളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നു എന്നൊരു സൂചന തരാനാണ് മണിയനീച്ചയെ പോലെ ഒരു ഭീതി അയാളെ അലട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കവിത കൊടുത്തിട്ടുണ്ട് സച്ചിദാനന്ദൻ്റെ. മരുഭൂമിയിൽ മരി മരിക്കുന്ന ഒട്ടകത്തിനറിയാം നീരുറവയുടെ ആഴം, കിണറ്റിലെ തവളയോട് ചോദിക്കൂ കടലിൻ്റെ വലിപ്പം. അപ്പം മരുഭൂമിയിൽ മരിക്കുന്ന ഒട്ടകം നീരുറവയുടെ ആഴവും ആവശ്യവും തിരിച്ചറിയുന്നു. അതിന് വെള്ളം വേണം, പക്ഷെ കിട്ടുന്നില്ല. അത് തിരിച്ചറിയുന്നത് മരിക്കുമ്പോഴാണ്. സ്വാതന്ത്ര്യം അനുഭവിക്കാത്ത കിണറ്റിനുള്ളിലെ തവളയാണെങ്കിൽ കടലിനെ സ്വപ്നം കാണുന്നതാണ് ആണെന്നതാണ്. ഇതുപോലൊരു സമാനമായ അനുഭവമാണ് നജീബിനുണ്ടാകുന്നത്. ഗൾഫ് യാത്രയുടെ ആദ്യ ദിവസം തന്നെ തൻ്റെ ജീവിതത്തിൻ്റെ മോശമായൊരു വശത്തിലേക്കാണ് താൻ പോകുന്നതെന്നൊരു ചിന്ത നജീബിലുണ്ടാകും. എന്നാലും സുരക്ഷിതമായിരിക്കും അർബാബിൻ്റെ കയ്യിൽ തൻ്റെ ജീവിതം എന്ന് അയാൾ ചിന്തിക്കുകയും ചെയ്യും. അപ്പോൾ ഈ കഥ, ഈ നോവൽ മുഴുവൻ വായിക്കുക എന്നുള്ളതാണ് ഈ നോവലിനെ കുറിച്ച് നന്നായിട്ട് അറിയാനുള്ള ഒരേ ഒരു വഴി. സിനിമയും കാണാം. അത് ഏത് രൂപമാണെങ്കിലും നോവലിൻ്റെ സൗന്ദര്യം സിനിമയ്ക്ക് പൂർണ്ണമായി കിട്ടിയിട്ടില്ല എന്നുള്ളത് എൻ്റെ മാത്രം തോന്നലായിരിക്കാം. നിങ്ങൾ നോവലൂടെ വായിക്കാൻ ശ്രമിക്കുക, സിനിമയും കാണുക. ഒരു നജീബ് എന്ന മനുഷ്യൻ, അല്ലെങ്കിൽ ഇതുപോലെ എത്രയോ മനുഷ്യർ പ്രവാസികളായി പല ലോകത്തിലും അതിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ് നജീബ്. അപ്പോൾ അങ്ങനെ ഒരു ബെന്യാമിൻ തന്നെ തൻ്റെ നോവലിൻ്റെ ഈ അനുഭവത്തിൽ പറഞ്ഞു, ഈ നോവലിൻ്റെ അനുഭവത്തെക്കുറിച്ച് പറയുന്നത് മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ അലയുമ്പോഴുണ്ടാകുന്ന അസ്വസ്ഥതകൾ അറിയാൻ വേണ്ടി മൂന്നോ നാലോ ദിവസം താൻ ഇങ്ങനെ വെള്ളം കുടിക്കാതെ മരുഭൂമിയുടെ പല ഭാഗത്ത് നടന്നു നോക്കിയിട്ടുണ്ടെന്നാണ്. അപ്പം അത്രയ്ക്കൊരു താതാത്മ്യം പ്രാപിച്ച കഥാപാത്രവുമായി താതാത്മ്യം പ്രാപിച്ച ഒരു എഴുത്തുകാരൻ്റെ എഴുത്ത് ആയതുകൊണ്ടാണ് അത് ജനഹൃദയങ്ങളിൽ ഇത്രയും സ്വീകാര്യത അതിന് ലഭിച്ചത്. അപ്പോൾ നോവൽ വായിക്കുക, പാഠഭാഗം വായിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.